നാട് നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാനും ഭാവി കേരള സൃഷ്ടിക്കുള്ള അഭിപ്രായം അറിയിക്കാനും നവകേരള സദസ്സിനായി ജനം ഒന്നിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചാത്തന്നൂരിൽ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി നാലായിരത്തിഒരുന്നൂറ്റി നിവേദനങ്ങളാണ് സദസ്സിൽ ലഭിച്ചത് ഓഖി നിപ്പ പ്രളയം കാലവർഷക്കെടുതി കോവിഡ് തുടങ്ങി കനത്ത തിരിച്ചടി സംസ്ഥാനം നേരിട്ടപ്പോഴും തകരാതെ കൂട്ടായ പ്രവർത്തനത്തോടെ ഇവയെല്ലാം അതിജീവിച്ചു ജനപിന്തുണ കൊണ്ട് മാത്രമാണ് തകർന്നു പോകുമെന്ന് കരുതിയ നാട് തിരിച്ചുവന്നത് ലോകം മുഴുവൻ ആലോഹരി വരുമാനത്തിൽ അഭിമാനകരമായ വളർച്ച കൈവരിച്ചു ഇത്തരം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിട്ടും ബന്ധപ്പെട്ടവർ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട വിഹിതം നൽകാതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ധനകാര്യ കമ്മീഷനെ പോലും സമ്മർദ്ദത്തിലാക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി നമ്മുടെ

എത്രയാണ് പൊറുകൾ വരുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ കയ്യിലെത്തേണ്ട തുകയിൽ വരുന്ന പൊറുകൾ ഈ കഴിഞ്ഞ ഏഴ് വർഷം എടുത്താൽ അത് ഭീമമായിട്ട് ശ്രദ്ധയായിരുന്നു മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി ജി ആർ എനിൽ പി എ മുഹമ്മദ് റിയാസ് എന്നിവർ ജി എസ് ജയലാൽ എം എൽ എത ബിനോയ് വിശ്വ എംപി മുൻമന്ത്രി പി കെ ഗുരുദാസൻ പി എസ് സുപാൽ എം എൽ എ മുൻ എം എൽ എ എ എൻ അനിരുദ്ധൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോവൻ ജില്ലാ കലക്ടർ എൻ ദേവിദാസ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജാ ഹരീഷ് തുടങ്ങിയവരും പങ്കെടുത്തു നവകേരള സദസ്സിൽ മണ്ഡലത്തിൽ നിവേദനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരുന്നു സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും ഭിന്നശിശുക്കാർക്കുമായി പ്രത്യേകം കൌണ്ടറുകൾ ൾ ബന്ധപ്പെട്ട വകു കൾക്ക് കൈമാറിയബന്ധിതമായി നടപടികൾ സ്വീകരിക്കുംയൂസ്ബ്യൂറോ ചാത്തന്നൂർ